അപ്പോൾ ഇന്നൊരു അടിപൊളി സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും welcome. ഇന്നൊരു പെരുന്നാൾ ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാ ജോലിയും കഴിഞ്ഞ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഫുഡാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം ഇതുണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല. എന്തായാലും വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം, ഇന്ന് ബക്രീദല്ലേ, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്താലോ എന്ന്. അപ്പം ഇതാ എമിക്ക് ഞാൻ ഞാൻ എൻ്റെ ഫുഡ് ആദ്യമായിട്ട് കൊടുത്തിട്ടുള്ളത് എമിക്കാണ് കേട്ടോ. അപ്പം എമിക്ക് പൊതുവേ എൻ്റെ എല്ലാ ഫുഡും ഇഷ്ടമാണ്. ആൾക്ക് എന്തുകൊണ്ടും എൻ്റെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. എമി നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം കുറേ കളികളൊക്കെ ആയിരുന്നു കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ. ഒന്നാമത് ബിരിയാണി ഞങ്ങൾ കുറേ ദിവസമായി വെച്ചിട്ട്, അപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതിന് ഒരു സ്പെഷ്യലായിട്ട് വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമുക്ക് സമാധാനത്തോടു കൂടി കഴിക്കാം. പുറത്ത് പോയിട്ട് നമ്മൾ കുറേ ടൈം എടുക്കും പുറത്ത് പോയി കഴിക്കാൻ. നമ്മൾ വീട്ടിലാണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ കളിച്ച് ചിരിച്ച് കഴിക്കാമല്ലോ. അപ്പം ആദ്യമായിട്ടാണ് നമ്മൾ ബക്രീദൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പൊതുവെ ബക്രീദ് അങ്ങനെ നമ്മൾ ആഘോഷിക്കുന്ന ഒരു ടീംസ് അല്ല. എന്തായാലും ശരി, ഇപ്രാവശ്യം ബക്രീദ് ആഘോഷിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ബിരിയാണിയൊക്കെ വെച്ച് സെറ്റപ്പാക്കി. എമിക്കും എന്തായാലും സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ കുഞ്ഞുങ്ങളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഇതാ ഇത് മൊത്തം കടിച്ചു തന്നെ ലെഗ് പീസാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ആൾക്ക് മൈലാഞ്ചി ഇടണമായിരുന്നു കയ്യിൽ. അപ്പം മൈലാഞ്ചി ഇട്ടിട്ട് ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാൻ ഭയങ്കര ത്രില്ലിലായിരുന്നു ആൾ. അപ്പം ഞാനും എന്ത് വിചാരിച്ചു, ആ ശരി, അപ്പം കുറച്ച് മൈലാഞ്ചിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് നമ്മൾ മൈലാഞ്ചി ഇടാൻ പോവുകയാണ്. ഇത് ബിഗ് ബി ആണ്. അപ്പോൾ ബിഗ് ബി ബിഗ് ബിയുടെ ഒരു പൊതുവെ സ്വഭാവം അറിയാലോ, ഇട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ കയ്യിലങ്ങോട്ട് സ്റ്റിക്കാവും, അത്ര പെട്ടെന്ന് തന്നെ അത് പോവുകയും ചെയ്യും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും ശരി ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു പരീക്ഷണമാണ് ഇതും, എൻ്റെ ഒരു മറ്റൊരു പരീക്ഷണമായിരുന്നു. അപ്പം എനിക്ക് ഇടാനൊന്നും അറിയില്ലെങ്കിലും ഞാൻ എന്തൊക്കെ ബഡ്സൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പം പൊതുവെ എന്തൊക്കെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം അപ്പം എനിക്കും ഇടാൻ തോന്നി. അപ്പം ഞാനും കയ്യിൽ ചെറിയൊരു പൂ വരച്ചു കേട്ടോ, വലുതൊന്നുമല്ല ചെറിയൊരു പൂ വരച്ചു. അത് അപ്പം തന്നെ മാഞ്ഞു പോയി കേട്ടോ, നിമിഷ നേരം കൊണ്ട് മാഞ്ഞു പോയി. കാരണം നമ്മുടെ കൈ എപ്പോഴും അധികം വെള്ളത്തിലാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ പാത്രം കഴുകുക അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് പോവും. കുഞ്ഞുങ്ങളുടെ കയ്യിൽ പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കും. അപ്പോൾ രണ്ട് കയ്യിലും വേണമെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് രണ്ട് കയ്യിലും ഞാൻ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അത് ഫ്രണ്ട്സിനെ കാണിക്കാനാണ് മെയിനായിട്ട് രണ്ട് കയ്യിലും മൂന്ന് കയ്യിലൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പം ഇതാ ആൾ ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചപ്പോൾ വേറെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതാണ് അവളുടെ മൈലാഞ്ചി എന്ന് പറയുന്നത്. അപ്പം ഇത് കഴുകിയപ്പോൾ നമ്മൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കഴുകിയപ്പോൾ അത്യാവശ്യം വൃത്തികേടൊന്നും ഇല്ലാതെ വന്നിട്ടുണ്ട്. അപ്പം എനിക്കും സന്തോഷമായി, ആ എനിക്ക് മൈലാഞ്ചിയൊക്കെ ഇടാൻ അറിയാമെന്ന് ഞാനും വിചാരിച്ചു.
അപ്പോൾ നമ്മളെ ബക്രീദ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കണു.